ഗാന്ധിജിയെ ഇകഴ്ത്തി തമിഴ്നാട് ഗവർണർ RN രവിയുടെ പരാമർശം. 1942 ശേഷം ഗാന്ധിജി നയിച്ച സമരം ഇല്ലാതായി. നിസ്സഹകരണ സമരം കാര്യമായ ചലനമുണ്ടാക്കിയില്ല. നേതാജി കാരണമാണ് 1947 സ്വാതന്ത്ര്യം കിട്ടിയതെന്നും തമിഴ്നാട് ഗവർണർ പറഞ്ഞു. അണ്ണാ സർവകലാശാലയിലെ നേതാജി അനുസ്മരണത്തിലാണ് വിവാദ പരാമർശം.
If I say that if Netaji were not there, India would not have become free in 1947. If you look at the history of national freedom movement led by Mahatma Gandhi, after 1942, it was a non-event. Nothing was happened. We were all busy fighting ourselves because Muslim League under leadership of Muhammad Jinnah was fighting for separation, a separate homeland. So we were divided. British were enjoying it. There was no worthwhile resistance to the British rule in India after 1942, in fact, after the war broke out. But the fact is, on the ground, British had no problem. In India, they could have continued for many more years.
Joby George ചേരുകയാണ്. ജോബി, ക്വിറ്റ് ഇന്ത്യ സമരം അംഗീകരിക്കുന്നുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് എത്രമാത്രം ആക്കം കൂട്ടിയെന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രമല്ല, ലോകത്തിന്റെ ചരിത്രം കൂടിയാണ്. RN രവിയുടെ വിവാദ പരാമർശം എത്രത്തോളം ചർച്ചയാകുന്നുണ്ട് തമിഴ്നാട്ടിൽ?
അനൂപ്, ഈ ചരിത്ര വസ്തുതകളോട് നീതി പുലർത്താത്ത അബദ്ധ പ്രസ്താവനകൾ നടത്തുക എന്നുള്ളത് തമിഴ്നാട് ഗവർണർ RN രവിയുടെ ഒരു പതിവാണ്. അത് മറ്റെന്തെങ്കിലും താല്പര്യങ്ങളോ ലക്ഷ്യങ്ങളോ വെച്ചാണോ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നേതാജി അനുസ്മരണ പരിപാടിയിൽ ഗാന്ധിജിയെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ഈ വാക്കുകൾക്ക് പിന്നിലുള്ളത് എന്നുള്ള സംശയമാണ് ഉയരുന്നത്. നേതാജിയെ അദ്ദേഹം പ്രകീർത്തിക്കുന്നുണ്ട്. നേതാജി ഉള്ളതുകൊണ്ടാണ് 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. നേതാജിയെ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിരുന്നു എന്നാണ് RN Ravi പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയതിന് ശേഷം ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം ഇല്ലാതെയായി, അത് പ്രകടമേ ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കണ്ടെത്തലായി അവതരിപ്പിക്കുന്നത്. ഇത് താൻ പല ആർക്കൈവ് രേഖകളൊക്കെ തന്നെ പരിശോധിച്ച് താൻ തന്നെ കണ്ടെത്തിയ ഒരു കാര്യമാണെന്നും ഇത് വേണ്ടത്ര രീതിയിൽ ആളുകൾക്ക് അറിയില്ല എന്നും ഈ പ്രസംഗത്തിന്റെ മറ്റൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുമുണ്ട്. അനൂപ് സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, 1942 ഓഗസ്റ്റിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആഹ്വാനം ചെയ്യുന്നത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് അക്കാലത്ത് ആവേശമുയർത്തിയ മുദ്രാവാക്യം പിന്നീട് ഗാന്ധിജി തന്നെ 43 അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചതും അദ്ദേഹത്തിന്റെ ഭാര്യ നീണ്ട രോഗബാധയെ തുടർന്ന് മരിക്കുകയും ചെയ്ത സാഹചര്യമൊക്കെ നമുക്കറിയാം. ഈ അതിശക്തമായ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് ബ്രിട്ടീഷുകാർക്ക് പിന്നീട് 47 രാജ്യം വിടേണ്ടി വന്നതെന്നാണ് ചരിത്രപരമായ വസ്തുത. പക്ഷേ ഇതിനെ വളച്ചൊടിച്ച് ഗാന്ധിജിയെ ഇകഴ്ത്തി സംസാരിക്കുന്നതിലൂടെ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായിരിക്കുന്ന ആൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് ഒരു പക്ഷേ പിന്നീട് വ്യക്തമാവുകയായി.
ജോബി ജോർജാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.